ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 2024 ജിമിനിയാണ് കേട്ടോ. ഏകദേശം ഒരു 30,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇതിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്താണെന്നറിയോ? സൈഡ് പുള്ളിങ്ങാണ്. നമ്മുടെ right side അങ്ങോട്ട് വലിച്ചങ്ങോട്ട് പോവുകയാണെന്നാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വന്ന ശേഷം നമുക്കൊന്ന് ഈ ഒരു വാഹനം ട്രയൽ നോക്കാം കേട്ടോ. ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മൾ നോക്കുകയാണ്. സ്റ്റിയറിങ് പതുക്കെ വിട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, റൈറ്റ് സൈഡിലേക്ക് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റിയറിങ് വിട്ടാൽ right side കയറിപ്പോകും. ഇതുകൊണ്ടോ, സ്റ്റിയറിങ് വിട്ടാൽ മൊത്തം കയറി പോവുകയാണ്. ബാക്കിലൊക്കെ വണ്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ചാണ് വണ്ടി ഓടിക്കണത്. എന്തായാലും നല്ലപോലെ right സൈഡിലേക്ക് ഈ ഒരു വാഹനം കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കണം എന്താണെന്നുള്ളത്. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ അലൈൻമെൻ്റ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണം തൊട്ട് മുന്നായിട്ട് ഇതിൻ്റെ എയർ പ്രഷർ കറക്റ്റ് ചെയ്യണം. ഫ്രണ്ട് വീലാണെന്നുണ്ടെങ്കിൽ 26 ബാക്ക് 29. നമുക്ക് അത്ര വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വീലിൽ കറക്റ്റായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുന്ന സമയത്ത് എയർ കൂടുതലാണ്, 32 കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ ഈ ഒരു വാഹനത്തിന് എത്ര എയർ വേണ്ടത് ആ ഒരു എയർ കറക്റ്റായിട്ട് നമ്മൾ ഫില്ല് ചെയ്യാം. എന്തായാലും നമ്മളത് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അലൈൻമെൻറ്റ് സെൻസർ വെച്ചു നോക്കുന്ന സമയത്ത് അലൈൻമെൻറ്റ് വ്യത്യാസമുണ്ട്, നല്ല വില വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് അലൈൻമെൻറ്റും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഓട്ടിച്ച് നോക്കാം, കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയണ്ടേ. അപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടില്ല കേട്ടോ. സെയിം കംപ്ലൈൻറ്റ് തന്നെയാണ് കണ്ടോ. റൈറ്റ് സൈഡിലേക്ക് വീണ്ടും ഒടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അലൈൻമെൻറ്റും റെഡിയാക്കിയിട്ടടക്കം വണ്ടി റെഡി ആയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് അടുത്തത് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ഒരു വാഹനത്തിൻ്റെ ടയറൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഏകദേശം 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയറെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, അതൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറിലേക്ക് പോകുന്ന രണ്ട് കപ്ലറുണ്ട്, ഒന്ന് വൈറ്റ് പിന്നെ ഒന്ന് ബ്ലാക്ക്. നമ്മൾക്കതൊന്ന് ഊരിയിടാം ആദ്യമായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു സാധനം ഊരിയിടുന്ന തൊട്ട് മുന്നായിട്ട് നമ്മൾ ഈ ഒരു അലൈൻമെൻറ്റ് ബിറ്റിൽ കയറ്റി നിർത്തി 4 സെൻസറും സെറ്റ് ചെയ്തിട്ടാണ് നമ്മളത് അഴിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ സ്റ്റിയറിംഗ് സെൻറ്റർ ചെയ്തു. സെൻറ്റർ ചെയ്ത് നോക്കുന്ന സമയത്ത് കണ്ടോ ഇത്ര ഡിഗ്രി വീണ്ടും വ്യത്യാസമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റിയറിംഗ് സെൻറ്റർ വെച്ച ശേഷം നമ്മൾക്ക് ഈ ഒരു സാധനം അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു 4 വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും അലൈൻമെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ അലൈൻമെൻറ്റിൽ ആ ഒരു ഡിസ്പ്ലേ കാണുന്ന ആ രീതിക്ക് നമ്മൾ വൃത്തിയായിട്ട് സെറ്റ് ചെയ്യാം.
My heart rages around like an ocean in my head because there are so many things that I left unsaid.
അപ്പോൾ അലൈൻമെൻറ്റ് പ്രോപ്പറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇനി ചെയ്യേണ്ടതേ, നമ്മൾ ആ അഴിച്ചു വിട്ട ആ കപ്ലർ ഉണ്ടല്ലോ, ആ പവർ സ്റ്റിയറിങ്ങിൻ്റെ, അത് നമ്മൾക്ക് റീസെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ കപ്ലർ കൊടുക്കാം കേട്ടോ. രണ്ടും കൊടുത്തിട്ടുണ്ട്. ഇതിൽ അഡീഷണലായിട്ട് ലൈറ്റുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൊടുക്കാൻ പറ്റാത്തതാണ്. എന്തായാലും അത് പോട്ടെ, നമുക്ക് നമ്മുടെ ജോലി നോക്കാം. അപ്പോൾ നമ്മുടെ സ്കാൻ ടൂള് വീണ്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിബ്രേഷൻ ചെയ്യണം. നമുക്ക് രണ്ട് സെൻസറാണ് കാലിബ്രേഷൻ ചെയ്യേണ്ടത്. ESP sensor ഒന്ന് കാലിബ്രേഷൻ ചെയ്യാം. അപ്പോൾ അത് യൂട്ടിലിറ്റിയിലാണ്. അപ്പോൾ നമ്മളത് കാലിബ്രേഷൻ കൊടുത്ത് ആ ഒരു ഇതിൽ സ്റ്റാർട്ട് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, അത് ഇഗ്നിഷൻ ഓൺ ചെയ്യുക, എൻജിൻ സ്റ്റോപ്പ് ചെയ്യുക, പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇടുക, നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. അപ്പോൾ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അത് കൊടുത്ത ശേഷം നമ്മൾക്ക് നെക്സ്റ്റ് ബട്ടൺ ഒന്നും കൂടി കൊടുക്കാം. ഇത് കാലിബ്രേഷൻ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഡായി, അത് സേവായി. ഇനിയിപ്പോൾ അടുത്തതൊന്നും കൂടി നമുക്ക് ചെയ്യാനുണ്ട്, ESP sensor valve calibration, ഇതും കൂടി നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ അതങ്ങനെ വരും. അപ്പോൾ നെക്സ്റ്റ് ബട്ടൺ ഒന്ന് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്കാണ് വരുന്നത്. അപ്പോൾ അതിൽ DTC ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ ഇതിൽ നിലവിൽ നമ്മൾ DTC ഇല്ല, നമ്മളത് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഇഞ്ചിനൊന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ, ഐഡിലിങ്ങിൽ ഇടണം. അപ്പോൾ നമ്മൾ വാഹനം ഐഡിലിങ്ങിൽ ഇട്ടു. ഓഫ് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കാണുന്നതേ ഇതിലൊരു ഇഗ്നിഷൻ ഓഫ് ചെയ്തിട്ട് ഒരു 3 സെക്കൻഡ് ഒന്ന് നിർത്താം. അതിനുശേഷം വീണ്ടും നമുക്ക് നെക്സ്റ്റ് ബട്ടൺ കൊടുക്കാം. കണ്ടോ, ഈ ഒരു വാൽവും കാലിബ്രേഷൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമുക്ക് എൻഡ് കൊടുക്കാം. ഓക്കെ, സക്സസ് ആണ്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഓട്ടിക്കാം. കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ. അപ്പോൾ എന്തായാലും വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത ശേഷം നമ്മൾ ഓട്ടിക്കുകയാണ്. സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാലിബ്രേഷൻ മാറിയതാണ്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കപ്ലറൊക്കെ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കാലിബ്രേഷൻ പോകും. അപ്പോൾ പിന്നെ നമ്മൾക്കത് വീണ്ടും കാലിബ്രേഷൻ ചെയ്യണം. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അഡീഷണൽ ലൈറ്റൊക്കെ വയറിംഗ് ഒക്കെ ചെയ്തതുകൊണ്ട് ഒരു ഏതോ കപ്ലർ ഊരിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആവാൻ കാരണം കേട്ടോ. അപ്പോൾ നമ്മളത് വൃത്തിയായി ചെയ്തിട്ടുണ്ട്.
നമ്മളൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾക്കൊരു ഓരോരോ ആഗ്രഹമാണ്, ഒരുപാട് ലൈറ്റ് സെറ്റ് ചെയ്യാം, അതേമാതിരി സ്റ്റീരിയോ മാറ്റണം, ക്യാമറകൾ ഒരുപാട് സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികൾക്കൊക്കെ നമ്മൾ ഇതേമാതിരിയുള്ള ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ അറിയാത്ത സ്ഥലങ്ങളിലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസറിനോ ECMനോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് തീരില്ല കേട്ടോ. ഇതേമാതിരിയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് വരും. ഇതെന്തായാലും സംഭവിച്ചിരിക്കുന്നത് ഈ ഒരു ലൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് എൻ്റെ കപ്ലർ എന്തോ ഊരിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്, എൻ്റെ കാലിബ്രേഷൻ മൊത്തം തെറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇത് വേറെ വല്ല ഷോപ്പുകളിൽ കൊടുത്തിട്ട് അറിയാഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ മാറ്റി പിടിപ്പിച്ച് കസ്റ്റമറിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വർക്ക് പിന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയുന്ന ഷോപ്പുകളിൽ കൊടുത്ത് വൃത്തിയാക്കി ചെയ്ത് എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. Thanks for watching.